Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചേർത്തെഴുതാം എന്നാണ്. താഴെ 7 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഇടത് സൈഡിൽ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ കൃത്യമായി വായിച്ചു നോക്കിയിട്ട് ഇവിടുന്നെടുത്ത് എഴുതേണ്ട ഭാഗത്തേക്ക് ചേർത്ത് എഴുതാനാണ്. നമുക്ക് ഉത്തരങ്ങൾ ആദ്യം ഒന്ന് നോക്കാം. മക്കത്തുൽ മുക്കറമ, ഹാഷിം, പിതാമഹൻ, ഖുറൈഷ്, പിതാവ്, കഅബ ഷരീഫ്, 7-ാം ദിവസം. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങളൊക്കെ നോക്കിങ്ങാണ്ട് ഓരോന്ന് യോജിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇവിടെ വന്നിട്ടുള്ളത് ആദ്യ ഭവനം. നമ്മൾ പഠിച്ചല്ലോ, അള്ളാഹുവിനെ ആരാധിക്കാൻ ഭൂമിയിൽ ആദ്യമായി നിർമ്മിച്ച ഭവനം അതേതാണ്? ഇതാണ് ആൻസർ. ഒന്നാമത്തത് കഅബ ഷരീഫ് ആണല്ലേ. ആദ്യ ഭവനം കഅബ ഷരീഫ് എന്നെഴുതാം. രണ്ടാമത്തെ ചോദ്യം എന്താ? കുടുംബം. നബിയുടെ കുടുംബമാണ്. നബിനെ കുറിച്ചാണല്ലോ നമ്മൾ താരീഖിലധികം പഠിക്കുന്നത്. ഏതാണ് നബിൻ്റെ കുടുംബം? ഇതാണ് എൻ്റെ ആൻസർ. രണ്ടാമത്തത് ഹാഷിം. ഹാഷിമാണല്ലോ കുടുംബം. ഇനി മൂന്നാമത്തത് എന്താ? ഉമ്മുൽ ഖുറ. ഉമ്മുൽ ഖുറ എന്ന് പറഞ്ഞ ഒരു നാടിൻ്റെ പേര് നമ്മൾ കേട്ടതാണ്, പഠിച്ചതാണ്. അതേതാണത്? എന്താണ് അതിൻ്റെ ഉത്തരം? മക്കത്തുൽ മുക്കറമ എന്ന് പറഞ്ഞാൽ മക്ക. മക്കയുടെ വേറെ രണ്ട് പേര് കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അതിലൊന്നാണ് ഉമ്മുൽ ഖുറ. മറ്റൊരു പേരെന്തായിരുന്നു? ബക്ക. അപ്പോൾ പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ മക്കയുടെ രണ്ട് പേരുകൾ എഴുതാൻ പറയുകയാണെങ്കിൽ ഉമ്മുൽ ഖുറ, ബക്ക എന്നൊക്കെ എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം ഗോത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഈ ബോക്സിലുണ്ട്. ഇതാ നമുക്കൊക്കെ അറിയാം എന്താണ്, ഖുറൈഷാണ്. അപ്പോൾ അതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ ഗോത്രം എന്നുള്ളിടത്ത് എന്ത് എഴുതാം? ഖുറൈഷ് എന്ന് എഴുതാം. അപ്പോൾ അത് ചേർത്ത്. ഇനി അഞ്ചാമത്തത് അബ്ദുൽ മുത്തലിബ്. അബ്ദുൽ മുത്തലിബ് നബിൻ്റെ ആരാ? പല സമയങ്ങളിലും ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്താ? പിതാമഹനാണ് അബ്ദുൽ മുത്തലിബ്, വല്ലിപ്പയാണ്. അപ്പോൾ ഇവിടെ പിതാമഹൻ എന്നെഴുതാം. അബ്ദുൽ മുത്തലിബ് പിതാമഹൻ. ഇനി ആറാമത്തത് എന്താ? അഖീഖത്ത് അല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച 7-ാം ദിവസം അഖീഖത്ത് അറുത്തു എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ.
ഏഴാം ദിവസം എന്ന് ഇവിടെ ഉണ്ട്. ഇതാണ് ആറാമത്തെ ഉത്തരം. അഖീഖത്ത് എന്താണ്? ഏഴാം ദിവസം എന്നാണ്. ഇനി ഏഴാമത്തത് എന്താ? അബ്ദുള്ള. ആരാണ് അബ്ദുള്ള? നബിയുടെ, അത് നമുക്കെല്ലാവർക്കും അറിയാം, പിതാവാണ്. അതാണ് ഏഴാമത്തെ പിതാവ് എന്ന് എഴുതാം. അപ്പോൾ അത് കംപ്ലീറ്റായി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, തെറ്റ് ശരി അടയാളപ്പെടുത്താം. ഇവിടെ ഒരു 4 കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? 4 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ചിലത് തെറ്റായിരിക്കാം, ചിലത് ശരിയായിരിക്കാം. തെറ്റുള്ളത് തെറ്റിടുക, ശരിയുള്ളത് ശരിയിടുക. എന്താണ് ഒന്നാമത്തത്? ഏതാനും ദിവസം ഹലീമത്തു സഅദിയ റളിയല്ലാഹു അൻഹ മുലയൂട്ടി. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രസവിച്ചതിന് ശേഷം പിന്നെ ആമിന ബിവി പാൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ പാല് കൊടുത്തത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്നത് ഏതാനും ദിവസം ഹലീമത്തു സഅദിയ മുലയൂട്ടി ആണോ? അല്ല, ഇവിടെ ഒരു തെറ്റുണ്ട്. ഹലീമത്തു സഅദിയ അല്ല. ഏതാണ്? ആരാണ് നമ്മൾ പഠിച്ചത്? ഏതാനും ദിവസം സുവൈബത്തുൽ അസ്ലമിയ്യ മുലയൂട്ടി എന്നല്ല പറഞ്ഞത് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ തെറ്റാണ്. നിങ്ങളെ തെറ്റ് ശരി അടയാളപ്പെടുത്താൻ പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ തെറ്റോ ശരി അടയാളപ്പെടുത്തിയാൽ മതി. ഇതേപോലെ റൗണ്ട് ചെയ്യുക അല്ലെങ്കിൽ അടയാളപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നിങ്ങൾക്ക് സംഗതി മനസ്സിലാകാൻ വേണ്ടി കണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. മാത്രമല്ല അത് വേറെ ഏതെങ്കിലും രൂപത്തിൽ ചോദ്യം വന്നാൽ നമുക്കത് അങ്ങനെ കറക്റ്റാക്കി എഴുതുകയും ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് മദീനയിൽ വെച്ച് എന്നാണ് പറയുന്നത്. ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് മദീനയിൽ വെച്ചാണോ? നമ്മൾ പഠിച്ചിട്ടുണ്ട് 6-ാം വയസ്സിൽ പിന്നെ ഉമ്മയുടെ കൂടെ നബി തങ്ങൾ മദീനയിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണ് എന്ത് ചെയ്തത്? രോഗം ബാധിച്ചതും വഫാത്തായതൊക്കെ അല്ലേ ആമിന ബീവി. ഏതാണ് സ്ഥലം? ആ സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അബവാ എന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് മദീനയിൽ വെച്ച് എന്നാണ്. അപ്പോൾ എന്താണ്? തെറ്റാണ്, അതും തെറ്റാണ്. അബവാ ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇനി ചോദ്യമായിട്ട് ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് എവിടെ വെച്ചെന്ന് ചോദിച്ചാൽ അബവാ എന്ന് പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ അടയാളപ്പെടുത്തി കാണിച്ചു തരുന്നത്. ഇനി മൂന്നാമത്തത് എന്താ? ജുർഹും ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിൻ്റെ മാതാവ്. അങ്ങനെയാണോ? അതിലെന്തോ ഒരു തെറ്റുണ്ടല്ലേ. ജുർഹും ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ ആണോ ആമിന ബീവി? അല്ലല്ലോ, ആ ഗോത്രത്തിൽ അതാ ഇവിടെ തെറ്റുണ്ട്. ജുർഹും അല്ല. അതേതാ ഗോത്രം? ബനൂ സുഹ്റ എന്നല്ല നമ്മൾ പഠിച്ചത്. ബനൂ സുഹ്റ ഗോത്രക്കാരനായ വഹബിൻ്റെ മകൾ ആമിന ബീവിയാണ് കുഞ്ഞിൻ്റെ എന്ന് പറഞ്ഞാൽ നബിയുടെ മാതാവ്. അപ്പോൾ ഈ പ്രസ്താവനയും തെറ്റാണ്. അപ്പോൾ അതും തെറ്റിടാം. ഇനി ചിലപ്പോൾ ചില ചോദ്യങ്ങളിൽ തെറ്റ് ശരിയാക്കി എഴുതാമെന്ന് പറഞ്ഞുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ ഇതെന്ത് ചെയ്യണം? ഞാൻ ഈ റൗണ്ട് ചെയ്ത ഇങ്ങനത്തെ ഈ ചോദ്യം വരികയാണെങ്കിൽ ഈ റൗണ്ട് ചെയ്ത ഈ തെറ്റായ ഭാഗങ്ങൾ ശരിയാക്കിയിട്ട് എഴുതണം. ശരി ഉത്തരം അതിൻ്റെ കൂടെ ഞാൻ പറയുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ ഇങ്ങനെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന പോലെ തന്നെ വന്നോളണം എന്നൊന്നുമില്ലല്ലോ. ചിലപ്പം പല രൂപത്തിലും വരാം ചോദ്യങ്ങൾ. ഇനി നാലാമത്തത്, ആമിന ബീവിയുടെ ഖബർ മദീനയിലാണ്. ആണോ? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ചോദ്യത്തിൻ്റെ കൂടെ വായിക്കേണ്ട ചോദ്യമാണിതും. അബവാ തിരിച്ച് മദീനയിൽ നിന്ന് മദീനയിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അബവാ എന്ന സ്ഥലത്തെത്തിയപ്പോൾ രോഗം ബാധിച്ചു. അവിടെ തന്നെ വഫാത്തായി. അവിടെ തന്നെ എന്ത് ചെയ്തത്? ഖബറടക്കിയത്. അപ്പോൾ ഇവിടെ ആമിന ബീവിയുടെ ഖബർ മദീനയിലാണ് എന്നുള്ളത് തെറ്റാണ്. അവിടെ എന്താണ്? അബവാ എന്ന സ്ഥലമാണ്. അപ്പോൾ ഈ പ്രസ്താവനയും തെറ്റാണ്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നുള്ളതാണ്. 3 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ചോദ്യങ്ങൾ വായിച്ചു നോക്കുക, ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം എന്താണ്? മക്കയിൽ ഒരു പതിവായിരുന്നു എന്ത്? മക്കയിൽ നബി തങ്ങളൊക്കെ ജീവിക്കുന്ന ആ കാലഘട്ടത്തിലൊക്കെ ഒരു പതിവുണ്ടായിരുന്നു അല്ലേ? എന്താണ് ആ പതിവ്? നമ്മൾ പഠിച്ചല്ലോ. മക്കളെ മുലയൂട്ടി വളർത്തുന്ന ഗ്രാമീണ സ്ത്രീകളുടെ അടുത്ത് കുഞ്ഞുങ്ങളെ പോറ്റുന്നതിനായി ഏൽപ്പിക്കൽ. അതാണ് മക്കയിൽ പതിവുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിവിടെ എഴുതാം. അപ്പം എങ്ങനെ എഴുതാം? മക്കളെ മുലയൂട്ടി വളർത്തുന്ന ഗ്രാമീണ സ്ത്രീകളുടെ അടുത്ത് കുഞ്ഞുങ്ങളെ പോറ്റുന്നതിനായി ഏൽപ്പിക്കൽ. അതാണ് മക്കയിലുണ്ടായിരുന്ന ഒരു പതിവ്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? കുഞ്ഞ് പിറന്ന ഉടനെ പിതാമഹൻ എന്തെല്ലാം ചെയ്തു? നബി തങ്ങൾ പ്രസവിച്ച ആ സമയത്ത് ഉടനെ മറ്റേ പിതാമഹൻ എന്തൊക്കെയാണ് ചെയ്തത്? അബ്ദുൽ മുത്തലിബ് എന്തൊക്കെയാണ് ചെയ്തത്? അവിടെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് എന്താണ്? പ്രസവിച്ച ഉടനെ ചെയ്ത കാര്യം എന്താണ്? പിന്നെ 7-ാം ദിവസം ചെയ്ത കാര്യങ്ങൾ വേറെയാണ്. അത് രണ്ടും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതിരിക്കണം. പിന്നെ എപ്പോഴാണ് ചോദ്യം എന്താ നോക്കണം. പ്രസവിച്ച ഉടനെ, പിറന്ന ഉടനെ എന്നാണെങ്കിൽ അത് എന്തൊക്കെയാണ് ചെയ്തത്? കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു. അതാണ് പിറന്ന ഉടനെ. ഇനി 7-ാം ദിവസമാണെങ്കിലോ അഖീഖത്തറുത്തു, മുഹമ്മദ് എന്ന് പേരിട്ടു. പിന്നെ അതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ എഴുതാം, കുഞ്ഞിനെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിക്കുകയും ദുആ ചെയ്യുകയും ചെയ്തു എന്നെഴുതാം. ഇനി ഇവിടെ മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി തങ്ങൾ ഹലീമ ബീവിയുടെ അടുക്കൽ താമസിച്ച കാലമെത്ര? താമസിച്ച കാലം എത്രയാണ്? അതിൻ്റെ ആൻസർ 4 വർഷം എന്നാണ്. 4 വർഷം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹലീമ ബീവിയുടെ കൂടെ പിന്നെ പാല് കുടിച്ചത് എത്ര? 2 വർഷമാണ് അല്ലേ? പാൽ കുടിക്കാൻ ഏൽപ്പിച്ചു. അങ്ങനെ ഹലീമ ബീവി പാല് കൊടുത്തത് 2 വർഷമാണ്. പാലുകുടി നിർത്തിയതിന് ശേഷവും 2 വർഷം എന്ത് ചെയ്തിട്ടുണ്ട്? ഹലീമ ബീവിൻ്റെ കൂടെ നബി തങ്ങൾ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ 2 + 2 എത്രയാണ്? 4 വർഷം എന്ന് എഴുതണം. 2 + 2 എന്നൊന്നും എഴുതേണ്ട ആവശ്യമില്ല, 4 വർഷം എന്നുള്ള ആൻസർ എഴുതിയാൽ മതി.
ഇനി അതിൽ ഒരു ചോദ്യം കൂടി ബാക്കിയുണ്ട്. നാലാമത്തെ ചോദ്യം, മാ ഉ സംസം ഉറവെടുത്തത് എവിടെ നിന്ന്? സംസം വെള്ളം ഉറവെടുത്തത് എവിടെ നിന്നാണ്? മക്കയിൽ നിന്ന് എന്ന് എഴുതിയേക്കരുത്. അതിൻ്റെ കറക്റ്റ് സ്ഥലം നമുക്ക് പറയാലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നാണ് എന്ത് ചെയ്തത്? സംസം വെള്ളം ഉറവെടുത്തത് മക്കയിലാണ്. പക്ഷേ കറക്റ്റ് ആൻസർ ഇങ്ങനെ എഴുതാം: ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് എന്നെഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി, വിട്ട ഭാഗം പൂരിപ്പിക്കാം എന്നാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, അതാണ് നമ്മൾ ചേർക്കേണ്ടത്. ഒന്നെന്താണ്? ഇത് നമുക്കറിയാം, ഒരു ബോക്സിലായിട്ട് പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ടല്ലോ. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ഡാഷ് നിന്ന് അള്ളാഹു ഡാഷ് മിനെ തിരഞ്ഞെടുത്തു. ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഡാഷ് നിന്ന് ഡാഷ് എയും ഡാഷ് ഇൽ നിന്ന് ഡാഷ് എയും ഖുറൈശിൽ നിന്ന് ഡാഷ് തിരഞ്ഞെടുത്തു എന്നാണ് വേണ്ടത്. നമ്മൾ ആ ബോക്സിൽ പഠിച്ച സംഗതിയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മക്കളിൽ നിന്ന് എന്നാണ് ഇവിടെ ഉണ്ട്. മക്കളിൽ നിന്ന് എന്ന് ഇവിടെ ഉണ്ട്. ആരെ തിരഞ്ഞെടുത്തത്? ഇസ്മായിൽ അലൈഹിസ്സലാമിനെ. ഇസ്മായിൽ എഴുതാം. ഇസ്മായിൽ അലൈഹിസ്സലാമിനെ തിരഞ്ഞെടുത്തു. ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഇവിടെ എന്താണ്? മക്കളിൽ എന്നാണ് ചേർക്കേണ്ടത്. ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ മക്കളിൽ നിന്ന് ആരെ തിരഞ്ഞെടുത്തു? കിനാനയെ തിരഞ്ഞെടുത്തു. കിനാനയെയും. ഇനി കിനാനയിൽ നിന്ന് ആരെ തിരഞ്ഞെടുത്തു? ഖുറൈശിനെയും ഖുറൈശിൽ നിന്ന് എന്നെയും, ഇത് നബി തങ്ങൾ പറഞ്ഞതാണ്, അപ്പോൾ എന്നെയും തിരഞ്ഞെടുത്തു. ഇതൊക്കെയാണ് അതിൻ്റെ ഇടയിൽ ചേർക്കേണ്ട വാക്കുകൾ. ഇബ്രാഹിം അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽ നിന്ന് അള്ളാഹു ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ തിരഞ്ഞെടുത്തു. ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൻ്റെ മക്കളിൽ നിന്ന് കിനാനയെയും കിനാനയിൽ നിന്ന് ഖുറൈശിനെയും ഖുറൈശിൽ നിന്ന് എന്നെയും തിരഞ്ഞെടുത്തു എന്നാണ് കറക്റ്റായിട്ട് വരിക. ഇനി രണ്ടാമത്തത് എന്താ? കിനാനത്തുൻ. നമ്മൾ പാട്ട് പഠിച്ചല്ലോ, കിനാനത്തുൻ ഖൂസൈമത്തുൻ വാ മുദിരിക ഇല്യാസു സുമ്മ മുളറുൻ കുൻ മുദിരിക നിസാറുഹും മഅദ്ദുഹും അദ്നാനു തർത്തീബുഹും മാ താബിഹി തിബിയാനു. പഠിച്ചിലേക്ക്. അപ്പോൾ എന്താണ് ഇവിടെ കിനാനത്തുൻ കഴിഞ്ഞിട്ട് ഖുസൈമത്തുൻ എന്നാണ് ചേർക്കേണ്ടത്. പാട്ടിങ്ങനെ പാടി വയ്ക്കാൻ മതി, അപ്പോൾ നമ്മളെ മനസ്സിൽ വാക്കുകൾ തെളിഞ്ഞു വരും. ഹുസൈമത്തുൻ വാന്നും കൂടി ചേർക്കണം. അപ്പോൾ ഇവിടെ മുദിരിക്കാന്നായി. ഇനി ഇല്യാസു സുമ്മ മുളറുൻ എന്നും കൂടി ഇവിടെ ചേർക്കണം. സുമ്മ മുളറുൻ കുൻ കഴിഞ്ഞിട്ട് പിന്നെ മുദിരിക്ക എന്നും കൂടി ഇവിടെ ചേർക്കണം. മുദിരിക്ക എന്നവിടെ ചേർക്കാം. പിന്നെ നിസാറുഹും കഴിഞ്ഞിട്ട് മഅദ്ദുഹും എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. മഅദ്ദുഹും അദ്നാനു തർത്തീബുഹും കഴിഞ്ഞിട്ട് അത്താബിഹി എന്ന് ചേർക്കുക. അത്താബിഹി തിബിയാനു എന്നായി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.